നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
C I T U Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ആശുപത്രി പരിസരം ശുചീകരിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എ എ അൻഷാദ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മെയ് മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ആശുപത്രി പരിസരം ശുചീകരിച്ചു. കാഷ്വാലിറ്റി പരിസരം, മോർച്ചറി പരിസരം, കുട്ടികളുടെ ബ്ലോക്കിന്റെ പരിസരം, പാർക്കിംഗ് ഏരിയ തുടങ്ങിയവയാണ് സി ഐ ടി യു അംഗങ്ങൾ ചേർന്ന് വൃത്തിയാക്കിയത്. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എ എ അൻഷാദ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നേ ദിവസം മാത്രമായി ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും ഈ മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുക എന്നല്ല സി I T ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അൻപത് തൊഴിലാളി കേഡർമാരെ ഒരു വോളണ്ടിയർ ടീമായി അണിയിച്ചൊരുക്കി ഈ മഴക്കാലത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കഴിയ നൽകാൻ കഴിയുന്ന വിധമുള്ള ഒരു ടീമായി പ്രവർത്തിക്കാനാണ് ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ഹെൽപ്പ് ഡെസ്ക് ഏരിയ കേന്ദ്രത്തിൽ തന്നെ പ്രവർത്തിച്ച് മാതൃകാപരമായിട്ടുള്ള ഇടപെടലിനാണ് ഇവിടെ യൂണിയൻ നേതൃത്വം നൽകുന്നത്.
ആശുപത്രി superintendent doctor Anitha Babu, R M O doctor Dhanya, nursing superintendent തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ചു.
ഒരു വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഇത് ഒരു വെറും ഒരു ക്ലീനിങ് എന്നുള്ളൊരു രീതിയിലല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിസീസ് പ്രിവെൻഷൻ എന്നൊക്കെയുള്ള രീതിയിലും ആ, ഒരു സാമൂഹ്യ പ്രതിബദ്ധത ആ, കാണിക്കുന്ന ഒരു പ്രവൃത്തിയും ഒക്കെ ആയിട്ടേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ആ, ഈ ഹോസ്പിറ്റലിൻ്റെ, അതായത് നമ്മൾ ഒരു വീടിൻ്റെ ചുറ്റുവട്ടം ശുചിയാക്കും പോലെയല്ല ഒരു ഹോസ്പിറ്റലിൻ്റെ ചുറ്റുവട്ടം എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ഇത് ചെയ്യാൻ മുന്നോട്ട് വന്ന സി ഐ ടി യു പ്രവർത്തകർക്കും ആ, അതിനോടനുബന്ധിച്ച് വന്ന എല്ലാ വോളണ്ടിയേഴ്സിനും എൻ്റെ വിപ്ലവ.
C I T U area secretary C K Soman, president M A Saheer, joint സെക്രട്ടറിമാരായ സജി George, K G Anilkumar, vice president P M Ibrahim, treasurer M R Prabhakaran, area committee അംഗങ്ങളായ R Rakesh, T Prasad, V U Hamsa, M N Kishore തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പാർക്കിംഗ് ഏരിയയിലെ വലിയ കാടുകൾ മെഷീൻ ഉപയോഗിച്ചാണ് വൃത്തിയാക്കിയത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് രണ്ടായിരത്തി മുപ്പതിലും രണ്ടായിരത്തി നാൽപ്പതുകളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.